ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രന് കുരുക്കായി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴി. രണ്ടായിരത്തി പതിനേഴ് മുതൽ കടകംപള്ളിയെ അടുത്തറിയാമെന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി എസ് ഐ ടിക്ക് മൊഴി നൽകി. പോറ്റിയുമായുള്ള സൗഹൃദം സമ്മതിച്ച കടകംപള്ളി സ്വർണ്ണക്കൊള്ളയ്ക്ക് ഒരു സഹായവും ചെയ്തിട്ടില്ലെന്നാണ് വിശദീകരിക്കുന്നത്.
ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ എസ് ഐ ടിയുടെ അന്വേഷണം ഉന്നതരിലേക്ക് നീങ്ങുന്നതിനിടെയാണ് കടകംപള്ളിക്ക് കുരുക്കായി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴി. ദേവസ്വം വകുപ്പ് മന്ത്രിയായിരിക്കെയാണ് കടകംപള്ളിയെ പോറ്റി പരിചയപ്പെടുന്നത്. പിന്നീട് അടുത്ത സൗഹൃദമായി. പുളിമാത്തുള്ള തന്റെ വീട്ടിൽ കടകംപള്ളി സുരേന്ദ്രൻ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരിക്കെ എത്തിയിട്ടുണ്ടെന്നും പോറ്റി മൊഴി നൽകി. പോറ്റിയുമായി പരിചയമുണ്ടെന്ന് ചോദ്യം ചെയ്യലിൽ കടകംപള്ളി സമ്മതിച്ചിരുന്നു. പോറ്റിയിൽ നിന്നോ ഉപഹാരങ്ങൾ സ്വീകരിച്ചിട്ടില്ല. സ്വർണ്ണക്കൊള്ളയിൽ എന്തെങ്കിലും സഹായം പോറ്റിക്ക് ചെയ്തിട്ടുമില്ല. ശബരിമലയിലെ ഒരു സ്പോൺസർ എന്ന നിലയിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള അടുപ്പം. തിരുവനന്തപുരം സ്വദേശിയായതിനാൽ പിന്നീട് പലതവണ പോറ്റിയെ നേരിൽ കണ്ടിട്ടുണ്ടെന്നും കടകംപള്ളി മാധ്യമങ്ങളോട് പറഞ്ഞു.
ഞാൻ പറയുകയാണ്, ഒരു പ്രാവശ്യമേ ഞാൻ പോയിട്ടുള്ളൂ. അത് പോലീസിൻ്റെ പോലീസുകാരുമായിട്ട് ആണ് ഞാൻ പോകുന്നത്.
കടകംപള്ളിയോടുള്ള എസ് ഐ ടിയുടെ സമീപനത്തെ ചോദ്യം ചെയ്യുകയാണ് കോൺഗ്രസ്.
മന്ത്രിമാരായിരുന്നവർ, ദേവസ്വം ബോർഡിന്റെ തലപ്പത്തുണ്ടായിരുന്നവർ, അവരെയൊക്കെ ചോദ്യം ചെയ്തത് പരമരഹസ്യമായിട്ടാണ്. ആ ചോദ്യം ചെയ്യലിൽ എന്തെങ്കിലും തെളിവുകൾ കിട്ടിയിട്ടുണ്ടോ എന്ന് അന്വേഷണ ഏജൻസികൾ വ്യക്തമാക്കണം. ഗവൺമെന്റിന്റെ നിയന്ത്രണം അവരുടെ മേലുണ്ട്.
പല രാഷ്ട്രീയ നേതാക്കൾക്കും ഉദ്യോഗസ്ഥർക്കും ഉപഹാരങ്ങൾ നൽകിയിട്ടുണ്ടെന്നും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴിയിലുണ്ട്. വില കൂടിയ സമ്മാനങ്ങൾക്കൊപ്പം നേതാക്കൾക്ക് വിമാന ടിക്കറ്റ് ഉൾപ്പെടെ എടുത്തു നൽകിയിട്ടുണ്ടെന്നും ഉണ്ണികൃഷ്ണൻ പോറ്റി അന്വേഷണ സംഘത്തോട് പറഞ്ഞു. പോറ്റിയുമായി അടുത്ത ബന്ധമുള്ള രാഷ്ട്രീയ നേതാക്കൾ ഉൾപ്പെടെയുള്ളവരിലേക്ക് അന്വേഷണം എസ് ഐ ടി വ്യാപിപ്പിച്ചേക്കും. Media one, Thiruvananthapuram.